ഈ കാണുന്നത് കുരുട്ടുപാല അല്ലെങ്കിൽ കുണ്ടളപ്പാല, കൂനൻ പാല എന്നൊക്കെ വിളിക്കുന്ന സസ്യമാണ്. പ്രാദേശികമായി പല പേരുകളിലുള്ള ഒരു വൃക്ഷമാണ് ഈ കുണ്ടളപ്പാല അല്ലെങ്കിൽ കുരുട്ടുപാല എന്നുള്ള സസ്യം. കുന്നിൻപാല എന്നും വിളിക്കുന്നുണ്ട്. സാധാരണ ഒരു 7 മീറ്ററോളം ഉയരം വയ്ക്കുന്ന പാലവർഗത്തിൽപ്പെട്ട കറയുള്ള ഒരു വൃക്ഷമാണ് ഈ കുരുട്ടുപാല എന്നുള്ള വൃക്ഷം. സുഗന്ധമുള്ള നല്ല വെള്ള പൂക്കളാണ് ഈ പാലയ്ക്കുള്ളത്. ഏകദേശം നമ്മുടെ നന്ദ്യാർ വട്ടത്തിന്റെ പൂ പോലിരിക്കുന്ന പൂക്കളാണ് ഇതിനുള്ളത്. ഈ കാണുന്നതാണ് ഇതിന്റെ കായ. ഈ പാലയ്ക്ക എന്ന് പറയുന്നതാണ് ഇത്. ഇതിൽ നിന്ന് ഈ പച്ചക്കായ ഒടിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് കറ വരും. വെളുത്ത പാല് പോലുള്ള കറയാണ്. ഇതിന്റെ ഇലകളിലും തണ്ടുകളിലും എല്ലാത്തിനും ഈ കറ ഉണ്ട്. പഴയ കാലങ്ങളിൽ നാട്ടുവൈദ്യങ്ങളിൽ മുറിവ്, വ്രണം, വൃക്ഷം എന്നിവയ്ക്കൊക്കെ ഒരു ഔഷധമായി ഉപയോഗിച്ച ഒരു സസ്യമാണ് ഈ കുരുട്ടുപാല എന്നുള്ളത്. പണ്ട് കാലത്ത് ഈ കാലിൽ ഒക്കെ മുള്ളു തറയ്ക്കാനിൽ അത് നമ്മുടെ ഈ കുരുട്ടുപാലയുടെ കറ ഒഴിച്ചു കഴിഞ്ഞാൽ ആ മുള്ളു പുറത്തു വരും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ എൻ്റെ നാട്ടിൽ ഈ കുണ്ടളപ്പാല പ്രധാനമായി ഉപയോഗിച്ചിരുന്നത് ഈ നമ്മുടെ വാഴക്കുലകൾ, മാങ്ങ ഇവയൊക്കെ പഴുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു ചെളി കൊണ്ടുള്ള ഒരു ഉറയുണ്ടാക്കും. എന്നിട്ട് അതിന് ശേഷം അതിനകത്ത് ഈ കുലയും വാഴക്കുലയും മാങ്ങകളും ഇതൊക്കെ വച്ചിട്ട് അതിൽ ആദ്യം ഈ പാലയില കൊണ്ട് മൂടുകയും പിന്നെ ചെളി കൊണ്ട് ഒരു ഉറ ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ വച്ചിട്ടാണ് ഈ പഴങ്ങൾ പഴുപ്പിച്ചെടുത്തിരുന്നത്. പച്ച പാലയ്ക്ക പഴുക്കുമ്പോൾ ഏകദേശം ഓറഞ്ച് നിറത്തിലുള്ള കായകളായി മാറും. ഇതാണ് അതിൻ്റെ പൊട്ടിയ കായകൾ. മൂപ്പെത്തുമ്പോൾ ഇങ്ങനെ കായകൾ പൊട്ടുകയും വിത്തുകൾ പുറത്തേക്ക് വരികയും ചെയ്യും. ഇതിൻ്റെ വിത്തുകളിൽ നിന്നാണ് ഈ വൃക്ഷങ്ങൾ വീണ്ടും വീണ്ടും പുതുതായിട്ട് കിളിർത്ത് വരുന്നത്. ഇതിൻ്റെ ശിഖരങ്ങൾ ഇങ്ങനെ ഒരു വൈ ആകൃതിയിലാണ് കൂടുതലായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലത്ത് നമ്മൾ ഈ തെറ്റാലിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ ശിഖരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തടി അങ്ങനെ കൂടുതൽ വലിയ ഉപയോഗങ്ങൾക്ക് എടുക്കാറില്ല. ഇത് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനൊക്കെ ഈ തടികൾ എടുക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പാലമരത്തിൻ്റെ കായ. ഇതാണ് കുരുട്ടുപാല എന്നുള്ള വൃക്ഷം. അപ്പോൾ വീണ്ടും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളുമായിട്ടൊക്കെ വരാം. Okay, bye.